കേരളത്തിലെന്നല്ല ലോകത്തിൽ തന്നെ ഏക ഒരു പീസായിരിക്കും ദേ ഈ ഒരു സൈക്കിൾ. ചേട്ടാ ഒന്ന് നിർത്തുവോ?
ഓക്കെ.
ചേട്ടാ നമസ്കാരം.
ആ. ഓക്കെ.
എന്തോ ചേട്ടൻ്റെ പേര്?
മജീദ്.
മജീദ്.
ആ.
ചേട്ടാ, എന്താ ഈ സൈക്കിളിന്റെ പ്രത്യേകത?
സൈക്കിളിനെ പ്രത്യേകത എന്ന് വെച്ചാൽ പിള്ളേർക്ക് ഇരിക്കാൻ, കാല് വെക്കാനൊക്കെ.
ആ ആ
ഇതൊക്കെ ബോക്സാണ്.
ഏതൊക്കെ ആ ബോക്സിന്റെ ഇതിനകത്തൊക്കെ നമുക്ക് സ്റ്റോറേജ് ചെയ്യാം.
ദേ ഇത് രണ്ട് ബോക്സ്, ഫ്രണ്ടിലും ബാക്കിൽ. ആ, കംപ്ലീറ്റ് സാധനങ്ങളൊക്കെ. ഇതൊക്കെ ഊരാ, പൈപ്പെല്ലാം.
ആ
ആ, കംപ്ലീറ്റ് ഊരാൻ പറ്റിയ സാധനങ്ങളാണ് എല്ലാം. ഇത് വണ്ടിയൊക്കെ വന്ന് ഇടിച്ചാലേ തടക്കാനുള്ള
ഓ, വണ്ടി വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ തടുക്കാനുള്ള ക്രാഷ് ഗാർഡ് സഹിതമുണ്ട്.
ബുള്ളറ്റിൻ്റെ മോഡലാണിത്.
ബുള്ളറ്റിന്റെ മുകളിൽ. ഇതൊക്കെ ചേട്ടൻ തന്നെ പണിയിപ്പിച്ചാണോ?
ആ, ഞാൻ പണിയിച്ച.
ഇത് ഏതാ സത്യത്തിൽ? ഇത് ഈ സൈക്കിളാ?
ഇത് ലേഡി വണ്ടിയാണ്.
ലേഡി ബേഡോ?
ആ, ലേഡി ബേർഡ് റേഞ്ചർ.
ലേഡി ബേഡ് പണിയെടുത്ത് ഇങ്ങനെ
റേഞ്ചർ വണ്ടിയാണ്.
റേഞ്ചർ വണ്ടി. എത്ര വർഷത്തെ പഴക്കമുണ്ട് ഈ സൈക്കിളിന്?
8 വർഷമായി.
8 വർഷം. 8 വർഷം പഴക്കമുള്ള സൈക്കിൾ. ഇതിന് എന്തൊക്കെ ചേർന്നിട്ടാണ് ഇതിങ്ങനെ പണിഞ്ഞു വെച്ചേക്കുന്നത്?
ഇത് ഞാൻ കൊല്ല 3, 6, 4 മാസം മുമ്പ് പുതുക്കുക.
4 വർഷമാകുമ്പം
3 മാസം മുമ്പ് പുതുക്കും വണ്ടി.
പുതിയ പുതിയ രീതിയിലാക്കും.
ആ.
ഇതിപ്പോ ഈ കളറൊക്കെ അങ്ങ് മാറ്റി ഇനി 3 മാസം കഴിയുമ്പം.
ആ, ഇനി മാറ്റും. അല്ല, ഇനിയിപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയാണ് അടിച്ചത്.
ആ, ഈ പെയിന്റ് അതിന് മുന്നേ ഏത് കളറായിരുന്നു?
ആ, കഴിഞ്ഞ ആഴ്ചയാണ്. അത് മൊത്തം റെഡായിരുന്നു.
കൈ കിടക്കുന്ന വാച്ച് അതെന്തോ സംഭവം?
ഇത് 8-10 വർഷമായി.
10 വർഷം.
ഇത് 10 വർഷമായി.
സത്യത്തിൽ ചേട്ടൻ മൊത്തത്തിൽ വെറൈറ്റിയാ.
റേറ്റാണ്.
എന്തോ ചേട്ടൻ ജോലി ചെയ്യുന്നേ?
ഞാൻ പൈപ്പിൻ്റെ പണി, കൽപ്പണി, പെയിൻറ്റിങ്.
പൈപ്പിന് പണി. അന്നേരം വെൽഡിംഗ് ഒക്കെ അറിയാവോ?
വെൽഡിങ് കൂട്ടുകാരൻ്റെ ഇടയിൽ നിന്നാണ്.
കൂട്ടുകാരൻ്റെ കടയിൽ നിന്ന് പഠിച്ചോ അതോ കൂട്ടുകാരനാണോ ചെയ്തു തരുന്നേ?
കൂട്ടുകാരനെ ബുദ്ധി എല്ലാ ബുദ്ധിയൊക്കെ ഉണ്ട്.
ഈ സൈക്കിൾ ഇങ്ങനെ ആക്കിയതാരാ? ആ, അന്നേരം ഈ രണ്ട് സ്റ്റോറേജ് സ്പേസ് അതൊന്ന് തുറന്ന് കാണിക്കാവോ?
വെൽഡ് ചെയ്ത് കൂട്ടുകാരനാണ്. ഇതേ ബോക്സാണിത്, സാധനങ്ങളൊക്കെ വെക്കാം.
ഏത് ഇതെങ്ങനെ ഇത് ബോക്സ് തുറക്കുന്നേ?
ഇതേ ഇതാണ് ടോപ്പ് കണ്ടാ, സാധനങ്ങളൊക്കെ വെക്കാം.
ആ, ഓ എനിക്ക് വയ്യ.
ദേ ഇത് ലൈറ്റാണ് ഇതൊക്കെ.
ആ ലൈറ്റ് ഇത് കത്തുവോ?
കത്തും, ബാറ്ററി വെക്കണം.
അതെങ്ങനെ ഈ ലൈറ്റ് കത്തിച്ചിട്ട് മൊത്തത്തിൽ അങ്ങ് അലങ്കരിക്കുവോ?
ആ, അത് വെക്കലാണ്. ഇതിപ്പോൾ പശ വീണരനെ ഉള്ളിൽ ഇതായി കിടക്കാണ്.
ആ, കിടക്കുക. അല്ലാതെ വേറെ സാധനങ്ങളൊക്കെ ഇതിനകത്ത് സ്റ്റോർ ചെയ്യുവോ?
ആ, അതെ, പൈപ്പൊക്കെ ഊരാ. ഇതിൻ്റെ അകത്ത് സാധനങ്ങളൊക്കെ വെക്കാം. ഇതൊക്കെ ഊരാ
അതിനകത്തോ അതും തുറക്കാൻ പറ്റുമോ?
കണ്ടാ.
അതും തുറന്ന് മാറ്റാൻ പറ്റും.
ഇതൊക്കെ ഊരാ. ദേ ഇതൊക്കെ ഊരാ എന്താ, ഇതൊക്കെ ഊരാ, എല്ലാം ഊരാ.
അത് ഊരി മാറ്റാം. എല്ലാം ഊരിയിട്ട് അതിനകത്ത് എന്തെങ്കിലും വെക്കാൻ പറ്റുമോ?
ആ, സാധനങ്ങളൊക്കെ വെക്കാം. എന്താന്ന് വെച്ചാൽ
ആഹാ, പിന്നെന്തോ ഇതിന്റെ പ്രത്യേകത?
ഇനി പ്രശ്നമൊന്നുമില്ല, പിള്ളേർക്ക് ഇരിക്കാലോ.
പിള്ളേർക്ക് എവിടെ ഇരിക്കും? പിള്ളേർ എവിടെ ഇരിക്കുന്നു ഇതിനകത്ത്?
പിള്ളേർ ഇവിടെ.
അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് ചേട്ടനേക്കാൾ പൊക്കത്തിലായി പോത്തില്ലയോ?
ആ, അത് കുഴപ്പമില്ല, ഞാൻ കൊണ്ടുപോകണല്ലേ.
ഇരുത്തി കൊണ്ടുവന്ന മക്കളെ, കൊച്ചുമക്കളെയാണോ?
ആ, പേരക്കുട്ടികളെ കൊണ്ടുപോകണേ.
പേരക്കുട്ടികളെ പുറകെ ഇരുത്തി കൊണ്ടുവന്നയാ. പിന്നെ വേറെ എന്തുണ്ട് ഇതിനകത്ത് പ്രത്യേകത?
പ്രത്യേകത വെച്ചാൽ സാധനങ്ങൾ എല്ലാത്തിനും വെക്കാം. ഇതും ബോക്സാണ്. ഇതേ ഇതും ബോക്സാണ് കണ്ടാ.
ഇതും ബോക്സാ. അതിനകത്തും വല്ലതും ഉണ്ടോ?
അതിൻ്റെ അകത്ത് ചാർജറൊക്കെ ഉണ്ട്.
എന്തൊക്കെയുണ്ട്?
ഫോണിൻ്റെ ചാർജർ, ഫോൺ ചെയ്യുന്നത്.
ഫോൺ അന്നേരം ചാർജ് ചെയ്യാൻ പറ്റുമോ ഇത് വെച്ചിട്ട്?
ഇല്ല, അത് സാധനം വെച്ചേക്കണം അതിൽ.
സാധനം വെച്ചേക്കുവാ.
ആ,
അത്യാവശ്യം നമുക്ക് ബാറ്ററി ഉണ്ടെന്നുണ്ടെങ്കിൽ ഫോൺ ചാർജ് ചെയ്യാൻ പറ്റും.
ചാർജ് ചെയ്യാൻ പറ്റും.
പറ്റും. എന്നാൽ ഇത് ഒരു ഇലക്ട്രിക് രീതിയിലോട്ട് ആക്കാൻ പറ്റത്തില്ലായിരുന്നു? ഒരു ബാറ്ററി കൂടെ സംഘടിപ്പിച്ച്
ബാറ്ററി ആ കൂട്ടുകാരൻ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വെക്കണം.
വെക്കണം. ചേട്ടൻ്റെ സ്ഥലം ഫോർട്ട് കൊച്ചി തന്നെയാണോ?
ഫോർട്ടിച്ച് എൻ്റെ ഒക്കെ ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ.
ആ,
ഇതെന്താ ഇങ്ങനെ ഒരു സൈക്കിള് നിർമ്മിക്കാനുള്ള ഒരു
എൻ്റെ ഒരു തല ബുദ്ധിക്ക് തോന്നിയാണ്. ഇനി അടുത്ത വരാൻ പോണേ വേറെയാണ്.
അതെങ്ങനെ?
ബുള്ളറ്റിൻ്റെ ടാങ്കില്ലേ, ബുള്ളറ്റിൻ്റെ ടാങ്ക് രണ്ടെണ്ണം വരും, ഒന്ന് ഇവിടെ ഒന്ന് ഇവിടെ.
ആ ആ ആ എന്നിട്ട് സ്റ്റീറിങ് വരും.
പിന്നെ സ്റ്റീറിങ് വരും. ആ, ഈ എൻഡിൽ മറ്റേ സ്റ്റീറിങ് വരും.
ഓ, എന്നിട്ട് സ്റ്റീറിങ് വെച്ചിട്ട് നമ്മൾ വളയ്ക്കും തിരിക്കുന്ന എല്ലാം ചെയ്യുന്നതെല്ലാം സ്റ്റീറിങ്ങിലാ.
വളച്ച്. ആ ആ, എന്നിട്ട് അതിൽ തന്നെ സെൻട്രലിൽ ഒരു വടി വരും.
ആ,
അത് വന്നില്ല, വണ്ടി പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. വണ്ടി ഒരു ആക്സിഡന്റ് ഒക്കെ പറ്റുവാണെങ്കിൽ തടുക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെന്നാ പറയുന്നത്.
സാധനമാണിത്.
ഇതുകൊണ്ട് എങ്ങനെയെങ്കിലും വീണിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
വീണിട്ടില്ല.
വീണിട്ടില്ല.
ഏയ്, വീഴൂല.
വീഴ്ത്താൻ ശ്രമിച്ചാൽ വീഴത്തൂല്ല,
ഞാൻ കാലു അപ്പം തന്നെ ഇറങ്ങും.
ഇറങ്ങും. അല്ലെങ്കിൽ അഥവാ വീണാൽ തന്നെ ഒന്നും പറ്റത്തില്ലെന്നാ പറയുന്നത്.
ഒന്നും പറ്റൂല.
ഒന്നും പറ്റത്തില്ല. 8 വർഷമായിട്ട് ഇങ്ങനെ ഈ ഒരു സൈക്കിൾ കൊണ്ടു നടക്കുന്നത്.
8 വർഷമായി.
അന്നേരം ഈ ആളുകളൊക്കെ വളരെ കൗതുകത്തോടായിരിക്കുമല്ലോ ഈ സൈക്കിളെ നോക്കുന്നത്.
പിന്നെ ഓരോരുത്തർ പൈസ ഒക്കെ തരും. പിന്നെ ഞാനിങ്ങനെ ഇതാവും.
പൈസയൊക്കെ തരുമോ ഈ സൈക്കിൾ കണ്ടുണ്ടോ?
ആ, പിന്നെ
അന്നേരം ചേട്ടൻ്റെ വ്യത്യസ്തമായ സൈക്കിൾ കണ്ടുകൊണ്ട് വഴിയിൽ പിടിച്ചു നിർത്തി കേട്ടോ. ചേട്ടൻ എന്തായാലും ഫോർട്ട് കൊച്ചിക്കാരനാണ്. ഫോർട്ട് കൊച്ചി കൂടെ കറങ്ങുന്ന വഴിക്കാണ് ദേ ഈ ഒരു വെറൈറ്റി സൈക്കിൾ കണ്ടത്. മൊത്തത്തിൽ സൈക്കിളും ചേട്ടനും ഒരു വെറൈറ്റി തന്നെ.
ഞാനും വണ്ടി ഒറ്റ റേറ്റാണ്, ഒറ്റ റേറ്റാണ്.
ഒറ്റ ഒറ്റ റേഞ്ചാ. അല്ല പിന്നെ.